വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ Plus One, Plus Two Commerce, BCom regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. 5 മുതൽ പ്ലസ് ടു വരെയുള്ള സ്റ്റേറ്റ്, സിബിഎസ്ഇ വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിജയ കോളേജ്, സിൻസ് 1960, ബസ് സ്റ്റാൻഡിന് സമീപം, chelakkara.
പാലക്കാട് എരുമയൂരിൽ സ്റ്റേറ്റ് ബാങ്കിൽ യുവാവിന്റെ പരാക്രമം. ബാങ്കിലെ ചില്ലുകളും കമ്പ്യൂട്ടറുകളും ഉൾപ്പെടെ അടിച്ചു തകർത്തു. ആലത്തൂർ പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു.
പിതാവിനൊപ്പം പണം പിൻവലിക്കാനായി ബാങ്കിലെത്തിയതായിരുന്നു യുവാവ്. യുവാവിന് ആ സമയത്ത് ആവശ്യമുള്ള പണം അക്കൗണ്ടിൽ ഇല്ലാതിരുന്നതാണ് പ്രകോപിതനാക്കിയതെന്ന് ബാങ്ക് ജീവനക്കാർ പറയുന്നു. വെള്ളിയാഴ്ച രാവിലെ 11:45-ഓടുകൂടിയായിരുന്നു സംഭവം. ഏതാനും വർഷങ്ങളായി യുവാവ് മാനസിക രോഗത്തിനുള്ള ചികിത്സയിലാണെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ബാങ്കിന്റെ പരാതികൾ കൂടി പരിഗണിച്ച് മറ്റു നടപടികളിലേക്ക് കടക്കുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Palakkad.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.